أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك. അൽ-ബഖറ നൂറ്റി ഇരുപത്തി ആറ്. ربنا وابعث فيهم رسولا منهم ഒന്ന്, يتلو عليهم آياتك രണ്ട്. അപ്പോൾ പ്രബോധകൻ ഒന്ന്, ഗ്രന്ഥം രണ്ട്. വേറെയും ആയത്തുകൾ. قد من الله على المؤمنين إذ بعث فيهم رسولا منهم يتلو عليهم آياته. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു വലിയ അനുഗ്രഹം ചെയ്തു. എന്താ മുഅ്മിനീങ്ങൾക്ക് വളരെ ചിന്തിക്കണം, എവിടെയാണ് മുജാഹിദും നമ്മളും തമ്മിൽ മൗലികമായ വ്യത്യാസം എന്ന് എന്റെ അനുജന്മാർ പഠിക്കൽ വളരെ അത്യാവശ്യമാണ്. ഇത് വളരെ മൗലികമായ ഒരു ഒരു കാര്യമാണ്, ചിന്തിക്കണം. മുജാഹിദും നമ്മളും തമ്മിൽ വേർപെടുന്നതിന്റെ മൗലികമായ വ്യത്യാസം, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് അടക്കമുള്ള കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പ്രബോ ഗ്രന്ഥം ഒന്നും പ്രബോധകൻ രണ്ടുമാണ്. അപ്പോൾ ഗ്രന്ഥത്തെ അവർ തോന്നിയതുപോലെ മനസ്സിലാക്കും, പ്രബോധകനെ മാറ്റിവെക്കും. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ഏകദേശ സ്ഥലങ്ങളിലെല്ലാം ഇതുമായി ചർച്ച ചെയ്ത ആയത്തുകളിലെല്ലാം പ്രബോധകനെ ഒന്നായിട്ടും ഗ്രന്ഥത്തെ രണ്ടായിട്ടും പറയുന്നു. ഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും. റസൂൽ എന്ന പ്രബോധകൻ ഒന്ന്, യത്ലു അലൈഹിം ആയാതിഹി ഖുർആൻ രണ്ട്. വേറെയും കാണാം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മി. ഈ ഓതിയ ആയത്ത് ബഹുമാനപ്പെട്ട ഈ ഈ ഈ ഓതിയ ആയത്ത് ബഹുമാനപ്പെട്ട സൂറത്തുൽ ജുമുഅയുടെ രണ്ടാമത്തെ ആയത്ത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി. നേരത്തെ പറഞ്ഞു അള്ളാഹു അടിമകൾക്ക് വലിയ അനുഗ്രഹം ചെയ്തു. എന്താണ് മുഅ്മിനീങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം? ഒന്ന് റസൂലാണ്, രണ്ട് കിതാബാണ്. വേറെയും ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി. ഒന്നാമത്തെ കാര്യം റസൂൽ, രണ്ടാമത്തെ കാര്യം കിതാബ്. ഇങ്ങനെ അനവധി അനവധി ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ കണ്ടെത്താൻ കഴിയും. അപ്പോൾ വളരെ മൗലികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രബോധകനെ മാറ്റിവെച്ചാൽ പ്രബോധകന് പ്രബോധനത്തിന് ഒരടിസ്ഥാനം ഉണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് ഫാത്തിഹ.
ഫാത്തിഹ സത്യത്തിൽ നിങ്ങൾ ചിന്തിക്കണം. ഖുർആൻ ഒന്നാമത്തെ അധ്യായത്തിൽ ഗ്രന്ഥത്തെ പറ്റി മിണ്ടിയതേ ഇല്ല. ഗ്രന്ഥത്തെ പറ്റി മിണ്ടുന്നത് രണ്ടാമത്തെ അധ്യായത്തിലാണ്. എന്നാൽ മിണ്ടിയതോ പ്രഭാ പ്രബോധകന്മാരെ പറ്റിയാണ്. പ്രബോധകന്മാരെ കണ്ടു പഠിക്കാൻ ഫാത്തിഹ കൽപ്പിച്ചു. എന്താ ഫാത്തിഹയുടെ പ്രത്യേകത? ഫാത്തിഹ ദിവസം പതിനേഴു തവണ പാരായണം ചെയ്യേണ്ട അധ്യായമാണ്. മറ്റുള്ള അധ്യായങ്ങൾ പാരായണം ചെയ്യാം, ചെയ്യാതിരിക്കാം, ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. വളരെ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. നിങ്ങൾ ചിന്തിക്കണം. മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നത് ഹിദായത്തിന് വേണ്ടിയാണ്. വേറെ ഒരു ലക്ഷ്യവും മനുഷ്യനില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു ലക്ഷ്യം ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ, താഴേക്കിറങ്ങിപ്പോവും എന്ന് പറഞ്ഞു. ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദൻ, ഹിദായത്ത് നിങ്ങളെ എത്തിയാൽ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, ഹിദായത്തിനെ നിങ്ങൾ അനുധാവനം ചെയ്താൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മനുഷ്യൻ ഇവിടെ എന്തിനാ വന്നത്? ഹിദായത്ത്. വേറെ ഒരു ലക്ഷ്യവുമില്ല. ഒരേ ഒരു ലക്ഷ്യം ഹിദായത്ത്, വേറെ ഒരു ലക്ഷ്യവുമില്ല. ഇബാദത്ത് പോലും ഹിദായത്തിന് സബബാകുമ്പോൾ മാത്രമാണ് പ്രധാനം. ഹിദായത്തിന് ഇബാദത്ത് സബബായില്ലെങ്കിലോ ആ ഇബാദത്ത് ചവറ്റുകെട്ടയിൽ തൊട്ടയിൽ കൊട്ടയിൽ തള്ളും. ഫവൈലുൽ ലിൽ മുസല്ലീൻ. നിസ്കാരത്തെ പറ്റി ഖുർആനിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നിസ്കരിക്കുന്നവർക്ക് നരകമാണ് എന്നാണ്. The last statement. അവസാനം പിന്നെ നിസ്കാരത്തെ പറ്റി ഖുർആനിൽ ഒരായത്ത് ഇല്ല. പിന്നെ ഒരായത്തുണ്ട്, പക്ഷെ അത് സാധാരണ നിസ്കാരമല്ല, കൊല്ലത്തിൽ ഒരിക്കൽ ചെയ്യുന്ന നിസ്കാരമാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അത് നിസ്കരിക്കുക, പിന്നെ അർക്കുക, ആ നിസ്കാരമാണ്. അത് അത് ഫർളു അല്ല, അത് സുന്നത്താണ്. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന നിസ്കാരത്തിൽ ലാസ്റ്റ് ആയത്ത് പരിശുദ്ധ ഖുർആനിൽ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ, ചില നിസ്കാരക്കാർക്ക് നരകമാണ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. എന്നാൽ നിസ്കാരം അഫ്ളൽ അമാലല്ലേ? ആണ്. പക്ഷേ ഇവരുടെ നിസ്കാരം ഹിദായത്തിന് സബബായില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പോൾ മൗലികം നിസ്കാരവുമല്ല, മൗലികം ഹിദായത്താണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ ഹിദായത്തിന് വേണ്ടിയാ വന്നത്. ഹിദായത്ത് ഖുർആൻ ഓതി പഠിക്കാനല്ല, അൽബഖറ അടക്കമുള്ള നൂറ്റി പതിമൂന്ന് സൂറത്ത് ഓതി പഠിക്കാനല്ല പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ അധ്യായം ഹിദായത്തിനെ വിശദീകരിച്ചു. ഇതാണ് ഖുർആനിൽ നിർബന്ധമായ ഒരേ ഒരു ദുആ. ഇതിന് ഉമ്മുൽ അദ്ഇയ എന്ന് പറയും. ദുആന്റെ മാതാവാണ്, എല്ലാ പ്രാർത്ഥനകളുടെയും മാതാവാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ. ഹിദായത്ത് കിട്ടണം. എന്താ ചെയ്യേണ്ടത്? ഖുർആൻ വായിക്കുകയോ പരിഭാഷ വായിക്കുകയോ അല്ല. എന്താ ചെയ്യേണ്ടത്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ഹിദായത്തിന്റെ വഴിയെ വ്യക്തമായി ബഹുമാനപ്പെട്ട ഫാത്തിഹ വിശദീകരിച്ചു. ആകെ ഖുർആനിൽ ഓതൽ നിർബന്ധമായ ഒരേ ഒരു അധ്യായം പ്രബോധകരെ പരിചയപ്പെടുത്തിയ അധ്യായമാണ്. അതാണ് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ആ ആളുകളെ അനുധാവനം ചെയ്താൽ മനുഷ്യർ ഹിദായത്തിലെത്തും. ഹിദായത്തിലെത്തിയ മനുഷ്യർക്ക് ജീവിത വിജയമുണ്ടായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ചിന്തിക്കണം, ആരാണ് ഈ ഹിദായത്ത് ലഭിച്ച ആളുകൾ? അത് മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. നാല് വിഭാഗം ആളുകളാണ്: നബിമാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. ഞാൻ ഇവരെ രണ്ടായി നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഹിദായത്ത് ലഭിച്ച ആളുകൾ, ഹിദായത്തിന്റെ ആധാരം നാല് വിഭാഗമാണ്. അതിനെ നമുക്ക് രണ്ടായി വ്യവച്ഛേദിക്കാം. ഒന്ന്, നേരത്തെ തന്നെ അള്ളാഹു നന്നാക്കിയിട്ട് ഭൂമിയിലേക്ക് അയച്ചവർ. എല്ലാവരും നന്നായിട്ടല്ല വരുന്നത്, അതെ, പക്ഷേ ഒരിക്കലും തെറ്റാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ നന്നായവർ ഒരു വിഭാഗം. രണ്ടോ, ഈ വിഭാഗത്തെ പിൻപറ്റി ഹിദായത്ത് നേടിയവർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിൽ ആദ്യത്തെ രണ്ട് വിഭാഗം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ, നബിമാർ സിദ്ദീഖീങ്ങൾ എന്ന ഈ രണ്ട് വിഭാഗവും ഒരിക്കലും വഴി തെറ്റാത്ത വിധത്തിൽ നേരത്തെ തന്നെ അള്ളാഹു തആല നിശ്ചയിച്ച ആളുകളാണ്. അവർ നന്നായി വന്നവരാണ്. അവർക്ക് ഇവിടെ വന്ന് നന്നാവാൻ ഒന്നുമില്ല. മസലൻ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ കാന യഈശു കഅന്നഹു യഈശു ബിൽ ഖുർആനി ഖബ്ല നുസൂലിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഖുർആൻ നോക്കി ജീവിച്ചതുപോലെ ജീവിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഖുർആൻ നബിയെ മാറ്റിയിട്ടില്ല, ഖുർആൻ കൊണ്ട് നബിക്ക് മാറാനുമില്ല. എന്തുകൊണ്ട്? നബിക്ക് ഒന്നും മാറാനില്ല മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. വളരെ ഗൗരവമായി ചിന്തിക്കണം. ഖുർആൻ അല്ലാഹു നൽകിയില്ലെങ്കിൽ തന്നെ മുഹമ്മദ് കാഫിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫാനെ നൽകിയില്ലെങ്കിൽ ഖുർആൻ മതിയാവുകയുമില്ല. ഇത് മുജാഹിദും നമ്മളും തമ്മിൽ മൗലികമായ വ്യത്യാസമാണ്. മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം പ്രബോധകനെ കുറിച്ചൊരു ശ്രദ്ധ അവർക്കില്ല. പ്രബോധകൻ എന്തായി, പ്രബോധകനെ പറ്റി ഒരു പ്രബോധകനെ മൗലികമാക്കുന്ന രീതിയില്ല. സത്യത്തിൽ അതാണ് ഖുർആന്റെ അടിസ്ഥാന രീതി. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഇറങ്ങിയപ്പോൾ എന്താണ് മാറ്റിയത്, എന്താണ് തിരുത്തിയത്? മുഹമ്മദ് മുസ്തഫ ഒന്നും തിരുത്തിയിട്ടില്ലല്ലോ, ഒന്നും മാറ്റിയിട്ടില്ലല്ലോ.
ബിൽ ഖുർആൻ. മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഖുർആൻ അള്ളാഹു ഭൂമിയിൽ തന്നില്ല എന്ന് സങ്കല്പിക്കും, അങ്ങനെ സങ്കല്പിക്കാലോ. എങ്കിൽ മുഹമ്മദ് നബി കാഫിയാണ്, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നാൽ മുഹമ്മദ് നബിയെ തന്നില്ല, പകരം ഖുർആനാണെങ്കിലോ മതിയാവുകയുമില്ല. എന്തുകൊണ്ട്? മൗലികത മുഹമ്മദിയത്തിനാണ്. അതുകൊണ്ടാണ് ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു. വലാ യബ്ഖാ ചിന്തിക്കണം, വഹാബി ചിന്തിക്കണം, മൗദൂദി ചിന്തിക്കണം. വഹാബിയുടെയും മൗദൂദിയുടെയും പിന്നാലെ നടക്കുന്ന മഞ്ചേരിയിലെ തബ്ലീഗുകാർ ചിന്തിക്കണം, പിഴച്ചു പോയിരിക്കുന്നു. വഹാബിക്ക് ഖുർആൻ പഠിച്ചതിൽ പിഴച്ചു പോയിരിക്കുന്നു. അത് ചെറിയ പിഴവല്ല, മൗലികമായ പിഴവ് പിഴച്ചു പോയിരിക്കുന്നു. അടിമകൾക്ക് ഉപകാരം ലഭിക്കുന്നതിൽ ഖുർആൻ ഒന്നാമത്തതല്ല, അവിടെ ഖുർആൻ രണ്ടാമത്തതാണ്. മൗലികത മുഹമ്മദിയത്തിനാണ്, മുത്ത് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദിയത്തിലൂടെ ഖുർആൻ ലഭിച്ചാൽ ജനങ്ങൾക്ക് ഉപകരിക്കും. മുഹമ്മദിയത്ത് മാറ്റിവെച്ച് ഖുർആൻ ലഭിച്ചാൽ ഒന്നും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ചേകനൂരാവും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖുർആൻ ഇറങ്ങിയില്ല, മുഹമ്മദിനെ ലഭിച്ചാൽ എമ്പാടും മതി, മുത്ത് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം ഇദ് അൻസല ഫീഹിം കിതാബൻ എന്നല്ല, ഇദ് ബഅസ ഫീഹിം റസൂലാ. പോയിന്റ് നമ്പർ ഒന്ന് റസൂൽ, രണ്ട് രണ്ടാമത്തെ മിന്നത്ത് യത്ലു അലൈഹിം ആയാത്തി. വളരെ ചിന്തിക്കണം, എവിടെയാണ് മുജാഹിദും നമ്മളും തമ്മിൽ വേർപിരിയുന്നത് എന്ന് മനസ്സിലാക്കണം. അവർ കിതാബിനെ മാത്രം കാണുന്നു. ആ കിതാബിനെ മാത്രം കാണുന്നവരുടെ പ്രൊഡക്റ്റാണ് ചേകനൂര്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിങ്ങളെ ചിന്തിക്കണം, പുണ്യ മുഹമ്മദ് മുസ്തഫക്ക് എന്താണ് തിരുത്താൻ ഉണ്ടായിരുന്നത്? ഖുർആനിൽ അവസാന കാലമാകുമ്പോൾ എഴുത്ത് മാത്രം ബാക്കിയാവും. ശരി, പിന്നെ എന്താണ് ഖുർആനിൽ ബാക്കിയാകേണ്ടത്? അല്ല, എന്താണ് ഖുർആനിൽ ബാക്കിയാകേണ്ടത്? ഒരു കിതാബിൽ വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, അവസാനം ഖുർആനിൽ എഴുത്ത് ബാക്കിയാവുന്നു. ഖുർആൻ കിതാബ് എന്ന നിലയിൽ അതിലുണ്ടാകേണ്ടത് എന്താണ്? എഴുത്ത്. പിന്നെന്താ ഉണ്ടാകേണ്ടത്? എന്താ ഈ പറഞ്ഞത്?
വളരെ ചിന്തിക്കണം വിദ്യാർത്ഥികൾ, ചിന്തിക്കണം, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കണം. പരിശുദ്ധ ഖുർആൻ ബുദ്ധിയുള്ളവർക്ക് വേണ്ടി ഇറക്കിയതാണ്. ബുദ്ധിയുടെ വ്യാപാരം നടത്തിയിട്ടില്ലെങ്കിൽ പിഴച്ചു പോകും. വഹാബികൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കരുത്. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു. റുസൂമ് തന്നെയല്ലേ കിതാബിൽ ഉണ്ടാക്കേണ്ടത്, എഴുത്ത്. പിന്നെന്താ അപ്പോൾ നഷ്ടപ്പെട്ടത്? എന്താ? മുഹമ്മദിയത്ത്. ഖുർആനോ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഒരക്ഷരവും കളയാതെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. പക്ഷെ നവോത്ഥാനം ഉണ്ടാവുകയില്ല. നവോത്ഥാനം ഉണ്ടാവണമെങ്കിൽ മുഹമ്മദിയത്തുള്ള ആൾ വരണം. ഇനിയും ഉണ്ടാകും, മുഹമ്മദിയത്തുള്ള ഒരാൾ വരാനുണ്ട്, ഇമാം മഹ്ദി റളിയല്ലാഹു. അപ്പോൾ ഇത് വളരെ ചിന്തിക്കണം, ഇത് വളരെ ചിന്തിക്കണം. വഹാബി പഠിച്ചതുപോലെ പഠിച്ചാൽ പിഴച്ചു പോകും. ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത് എന്താണ്? പടച്ചവനെ, ഒന്നാമതായി റസൂലിനെ നൽകണമേ, രണ്ടാമതായി കിതാബ് നൽകണമേ. ഓഹോ, നൽകിയതും അങ്ങനെ. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും, ഒന്ന്, യത്ലു അലൈഹിം ആയാതി, രണ്ട്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും, ഒന്ന്, യത്ലു അലൈഹിം ആയാതി, രണ്ട്. എവിടെയും വളരെ ചിന്തിക്കണം. ഈ പ്രബോധകന്റെ നേതാവ് പ്രബോധകരും ഖുർആനെ പറ്റി ഖുർആന് ഒന്നാമത്തെ അധ്യായത്തിൽ മിണ്ടിയില്ല. ഇബാദത്തിനെ പറ്റി പോലും അര ആയത്തില്ല ഫാത്തിഹയിൽ. ഫാത്തിഹയിൽ ആകെ ഇബാദത്തിനെ പറ്റിയുള്ളത് ഇയ്യാക നഅ്ബുദു, അത് അര ആയത്തില്ല, അതിനേക്കാൾ ദീർഘമാണ് വയ്യാക നസ്തഈൻ. എന്നാൽ പ്രബോധകരെ പറ്റി പറയാനോ, പ്രബോധകരെ പറ്റി പറയാൻ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ഫാത്തിഹ വിശദീകരണ അധ്യായമല്ല, ഫാത്തിഹയുടെ വിശദീകരണമാണ് നൂറ്റി പതിമൂന്ന് സൂറത്ത്. പിന്നെന്തിനാ ഫാത്തിഹയിൽ വിശദീകരിച്ചത്? പ്രബോധനത്തിന്റെ മാനദണ്ഡം വിശദീകരിക്കണം. എന്തുകൊണ്ട്? അത് വിശദീകരിച്ച് കിട്ടിയിട്ടില്ല എങ്കിൽ ജനങ്ങൾ പിഴച്ചാൽ അള്ളാഹുവിന്റെ മേൽ ജനങ്ങൾക്ക് ഹുജ്ജത്തുണ്ടാവും. ജനങ്ങള് ഈ പ്രബോധകരെ പറ്റി രണ്ടാമത്തെ സൂറത്തിലാണ് പറഞ്ഞതെങ്കിൽ അള്ളാന്റെ കോടതിയിൽ വെച്ച് ജനങ്ങൾക്ക് ചോദിക്കാം, അള്ളാഹ് ഞങ്ങൾക്ക് ഹിദായത്തിന്റെ വഴി മനസ്സിലായില്ല. അപ്പോൾ അള്ളാഹ്ക്ക് അള്ളാഹ് തിരിച്ചു പറയും, ആ ഞാൻ പ്രബോധകരെ പറ്റി ഞാൻ മാനദണ്ഡം പറഞ്ഞിരുന്നല്ലോ, പ്രബോധകരെ പറ്റി അൽബഖറയിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തിരിച്ച് അടിമ ചോദിക്കും, അള്ളാഹുവേ അതിന് ഞാൻ അത് ഓതൽ നീ നിർബന്ധമാക്കിയിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ഓതാൻ നീ വാശി പിടിക്കും?
ഖുർആനെ പറ്റി ഖുർആൻ രണ്ടാം സൂറത്തിൽ പറഞ്ഞു. ഓതിയാൽ നല്ലത്, ഓതിയില്ലെങ്കിൽ ചർച്ചയില്ല. നിസ്കാരത്തെ പറ്റി രണ്ടാം സൂറത്തിൽ മൂന്നാമത്തെ ആയത്ത്, നോമ്പിനെ പറ്റി രണ്ടാം സൂറത്തിൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത്, ഹജ്ജിനെ പറ്റി രണ്ടാം സൂറത്ത് മൗലികമായി പറഞ്ഞില്ല, മൂന്നാം സൂറത്ത് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതഅ ഇലൈഹി സബീല. പ്രബോധകരെ പറ്റി ഒന്നാമത്തെ സൂറത്ത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഇതിൽ ഈ പ്രബോധകർ എന്നാൽ അടിസ്ഥാനപരമായി ഇവിടെ വന്നിട്ടൊരു ചേഞ്ചിനും ഇല്ല. അവർ നേരത്തെ ചേഞ്ചായി, ചേഞ്ചല്ല, അവർ നേരത്തെ സെലക്ടഡ് മെമ്പേഴ്സാ. അത് അമ്പിയാക്കൾ. ഇനി അമ്പിയാക്കൾ മാത്രമല്ല, മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ വളഅതുഹു ഉമ്മുഹു വഹുവ സാജിദുൻ. സുജൂദിലാണ് മുത്തുനബിയെ ഉമ്മ പ്രസവിച്ചത്. ഓഹോ ഹോ, നമുക്ക് സുജൂദ് പഠിക്കണമെങ്കിൽ മൂന്നാം ക്ലാസ്സിലെത്തണം. അപ്പോൾ മുത്തുനബിക്ക് ഇവിടെ വന്ന് സുജൂദ് പഠിക്കാനൊന്നുമില്ല, സുജൂദിലാണ് പ്രസവിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ സാജിദാണ് മുഹമ്മദ് മുസ്തഫ. ഇത് മുത്തുനബി മാത്രമാണോ? അല്ല. വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ലു മിൻ ഖബ്ലു വകുന്നാ ബിഹി ആലിമീൻ. അപ്പോൾ ചോദ്യം, ഇത് നബിമാർ മാത്രമല്ലേ? നബിമാർ മാത്രമല്ല, ഔലിയാക്കളും അങ്ങനെയാണ്. ഔലിയാക്കളുടെ നേതാവാണ് സയ്യിദ്നാ സിദ്ദീഖ്, മഹാനായ സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ല ജനങ്ങളെ, സിദ്ദീഖും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയല്ലേ? സിദ്ദീഖിന് എന്താണോ ചേഞ്ച് ആവാനുണ്ടായിരുന്നത്? സിദ്ദീഖ് ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല. ഓഹോ ഹോ, അപ്പോൾ ഖുർആൻ ഇറങ്ങിയത് കൊണ്ട് കളവ് മാറ്റിയ ആളല്ല സയ്യിദ്നാ സിദ്ദീഖ്. സിദ്ദീഖ് ഒരു ബിംബത്തിൽ കുമ്പിട്ടിട്ടില്ല. ഓഹോ ഹോ, അപ്പോൾ ബിംബം ഇന്നമൽ ഖംറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ എന്ന ആയത്തിറങ്ങിയതിനു ശേഷം കള്ളുകൂടി നിർത്തിയ ആളല്ല സയ്യിദ്നാ സിദ്ദീഖ്. സയ്യിദ്നാ സിദ്ദീഖിന് കള്ളിന്റെ രുചി എന്താണ് അറിയൂല. സയ്യിദ്നാ സിദ്ദീഖ് ഒരു ബിംബത്തിന് ബിംബത്തിന് കുമ്പിട്ടിട്ടില്ല. സയ്യിദ്നാ സിദ്ദീഖ് സിദ്ദീന സിദ്ദീഖ് വ്യഭിചാരം നടത്തിയിട്ടില്ല സയ്യിദ്നാ സിദ്ദീഖ്. അപ്പോൾ സെലക്ടഡ് മെമ്പേഴ്സ് രണ്ടു തരമാണ്, ഒന്ന് അമ്പിയാക്കൾ, ഒന്ന് ഔലിയാക്കൾ. ഇനി രണ്ട് വിഭാഗമുണ്ട്. ആ വിഭാഗം ഇവരെ പിന്തുടർന്നാലും ഹിദായത്ത് കിട്ടും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. ഈ വഴിയാണ് ഔലിയാക്കന്മാരെ വഴി. ഔലിയാക്കളെ ഖുർആൻ സിദ്ദീഖ് എന്ന് പറയും. എന്താ ഈ വിലായത്തിന്റെ ബേസ്? നിസ്കാരമൊന്നുമല്ല. സുന്നത്ത് നിസ്കരിക്കാതെ ഫർള് മാത്രം നിസ്കരിച്ച ഔലിയാക്കളും ലോകത്തുണ്ടായിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കാത്ത ഔലിയാക്കൾ ലോകത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരെന്താ? അവരെ ആശിഖീങ്ങളാണ്. അങ്ങനെയുമുണ്ട്. സുന്നത്ത് നിസ്കാരം നിർത്താൻ വേണ്ടി പറയല്ല.
അങ്ങനെയല്ല. സുന്നത്ത് നോമ്പ് നോൽക്കരുതെന്ന് പറയല്ല. സുന്നത്ത് നോമ്പ് കൊണ്ട് മാത്രം വലിയാവൂല. അല്ല, സുന്നത്ത് നോമ്പൊന്ന് നിയന്ത്രിച്ച ആളാന്നുണ്ടല്ലോ. വറാഇഹാ വഹിയ ഫിൽ അഅമാലി സായിമത്തുൻ വഹിൻ വഇൻ ഹിയ ഇസ്തഹലത്തിൽ മർആ ഫലാ തുസിമി കം ഹസ്സനത് ലദ്ദതൻ ലിൽ മർഇ ഖാതിലതൻ മിൻ ഹൈതു ലം യദ്രിഹാ അന്ന സുമ്മ ഫിദ്ദസമി വഖ്ശ ദസായിസ മിൻ ജൂഇൻ വമിൻ ശിബഇ ഫറുബ്ബ മഖ്മസത്തിൻ ശർറും മിനത്തുഖമി മൗലായ. ആ ആ ആ ആ ഒന്നുറക്കെ ഒന്നുറക്കെ മൗലായ സല്ലി വസൽ. നല്ല വർത്താന. ഫറുബ്ബ മഖ്മസത്തിൻ ശർറും മിനത്തുഖമി. സുന്നത്ത് നോമ്പ് നോൽക്കുന്നതിനേക്കാൾ നല്ലത് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയലാണ്. ചിലപ്പോൾ അങ്ങനെ നന്നാവും. എന്തുകൊണ്ട്? ഹിദായത്ത് ഇല്ലാത്തവന്റെ നോമ്പിന് വിലയില്ല. ഹിദായത്തില്ലാത്തവൻ നോമ്പ് നോറ്റിരുന്നെങ്കിൽ ഹോട്ടലുകാരന് കൊടുക്കുന്ന പൈസയിൽ അവന്റെ ലാഭമെങ്കിലും സ്വതക്കുണ്ടാവും. ഹിദായത്തില്ലാത്തവൻ താടി വെച്ചാൽ, സത്യത്തിലും താടി ഒഴിവാക്കിയിരുന്നെങ്കിൽ ആഴ്ചയിൽ ഒരിക്കണ ഒരിക്കൽ ബാർബർ ഷാപ്പ് കൊടുക്കുന്ന പൈസ കൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം പരലോകത്തുണ്ടാവും. ഹിദായത്ത് ഇല്ലാത്തവൻ താടി വെച്ചാൽ താടി കൊണ്ട് മാത്രം ഹിദായത്ത് ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഔലിയ പാപ്പ ഹർകിഷൻ സിംഗ് സുർജിത്തായിരിക്കും. വളരെ ചിന്തിക്കണം. വിലായത്തിന്റെ ബേസ് വളരെ ചിന്തിക്കും. വിലായത്തിന്റെ ബേസ് ഈ പ്രത്യക്ഷ അമലുകളല്ല, സിദ്ദീഖിയ്യത്ത. എന്താണ് ഈ സിദ്ദീഖിയ്യത്ത്? പർവാന കോ ചിറാഗ് ഹൈ, बुलबुल को फूल बस सिद्दीक के लिए, खुदा और खुदा के आका रसूल बस. മഹാനായ സിദ്ദീഖുൽ അക്ബർ, സിദ്ദീഖ് സിദ്ദീഖായത് ഔലിയാക്കന്മാരുടെ തലവൻ മഹാനായ സിദ്ദീഖാണ്. അതുകൊണ്ട് ഔലിയാക്കന്മാർക്ക് പൊതുവെ സിദ്ദീഖ് എന്ന് പറയും. സിദ്ദീഖാക സിദ്ദീഖ് സിദ്ദീഖാകുന്നത് ബിഇഷ്ഖി മുഹമ്മദിൻ. അപ്പോൾ വിലായത്തിന്റെ ആധാരം ഇഷ്ഖ് മുഹമ്മദിൻ, മഹബ്ബത്തുല്ലാഹി വ മഹബ്ബത്തു റസൂലിഹി. അല്ലാഹുവിലും അല്ലാഹുവിന്റെ റസൂലിലുമുള്ള അതിരറ്റ ഇഷ്ഖ് കൊണ്ടാണ് സിദ്ദീഖ് സിദ്ദീഖായത്. ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും അങ്ങനെയാണ്. ലികുല്ലി വലിൻ ലഹു ഖദമു വ ഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി. വലിയിന് ഒരു തറ വേണം. എന്റെ തറ മുത്തു മുഹമ്മദ് മുസ്തഫ.
ഈ ഈ മഹാൻ ഇത് പറഞ്ഞതാരാ? ബഹുമാനപ്പെട്ട ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഈ മഹാൻ ഇവിടെ നന്ന് വന്ന് നന്നായതല്ല, നന്നായി വന്നതാണ്. മാറിയിട്ടില്ല, നന്നായി തന്നെ വന്നു. മാറാത്ത വിധത്തിൽ നന്നായി വന്നു. സയ്യിദുനാ മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർക്കിനി നന്നാകാനില്ല, അവർ നന്നായവരാണ്. മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലയെ തൊടാത്തോവർ. ജീലാനിൽ, ഇറാനിലെ ജീലാൻ പ്രവിശ്യയിൽ ഹിജ്റ നാനൂറ്റി എഴുപതിൽ ഫാത്തിമ ഉമ്മുൽ ഖൈർ എന്ന മഹദി റമളാൻ ഒന്നിനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. ഇറാനിലെ ജീലാൻ പ്രവിശ്യയിൽ ഹിജ്റ നാനൂറ്റി എഴുപതിൽ ഫാത്തിമ ഉമ്മുൽ ഖൈർ മൂസ ദമ്പതികൾക്കൊരു കുഞ്ഞു പിറന്നു. റമളാൻ ഒന്നിനാണ് കുഞ്ഞ് പിറന്നത്. മഗ്‌രിബ് വരെ കുട്ടിയുടെ വായിലേക്ക് എന്തെങ്കിലും പ്രവേശിപ്പിക്കാൻ നോക്കിയിട്ട് കുട്ടി ചുണ്ട് പൂട്ടി പിടിച്ച് കുട്ടിയുടെ വായിലേക്കൊന്നും പ്രവേശിച്ചില്ല. കുട്ടി ഒന്നും കഴിക്കണില്ല. മഗ്‌രിബായപ്പോൾ ജീലാനിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നു, കുട്ടിയും നോമ്പ് തുറന്നു. അപ്പോൾ കുട്ടിക്കൊരു പരിചയമുള്ള സംഗതിയാണ് ഇത്. നേരത്തെ തന്നെ പരിചയം ഉണ്ടാവും. ഇവരുടെ പണി ഇവിടെ വന്നിട്ടല്ല തുടങ്ങുക. ഇതാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. മുഹമ്മദിയത്ത് അഹമ്മദിയത്ത് രണ്ടവസ്ഥ ഉണ്ട്. അഹമ്മദിയത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഇഷ്കിന്റെ ദായിറയാണ്. അഹമ്മദിയത്ത് നേരത്തെ തുടങ്ങും. അത് അള്ളാഹു പടച്ച അന്ന് മുതലേ അള്ളാഹ് ആരാധിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, മുത്തു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മുഹമ്മദായതാണ്, അഹമ്മദ് കൊണ്ട് മുഹമ്മദായതാണ്. പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുഹമ്മദായതാണ്. പ്രത്യക്ഷപ്പെടാത്ത മുഹമ്മദോ അഹമ്മദാണ്. ഈസ പരിചയപ്പെടുത്തിയത് മുഹമ്മദിനെ അല്ല. വമുബശ്ശിറൻ ബിറസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. എന്താ അഹമ്മദിയത്ത്? ഇബാദത്തുല്ലാഹ്, ഹംദുല്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുക. ഇവിടെ ഒരു വിഷയമുണ്ട്. പണിയെടുക്കുമ്പോൾ ഒറ്റക്കാവില്ല. ആ ദായിറത്തുൽ ഇഷ്കില് ഒരുപാട് ആളുണ്ടാവും. അത് അമ്പിയാക്കളുണ്ടാവും, ഔലിയാക്കളുണ്ടാവും. അവർ നേരത്തെ തന്നെ പണി പണി തുടങ്ങും. അടിമാതുനിയാവിൽ ഇറങ്ങുവാനായിട്ട് അള്ളാന്റെ ഏകൽക്കെ താരെ മൊളിന്തോവർ സ്വർഗം എനിക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാൽ ഇറങ്ങാം ഞാൻ എന്നോവർ. ജനിക്കാൻ നേരത്ത് ഉമ്മാടെ വയറ്റിലേക്ക് അഹമ്മദുൽ കബീർ അൽ റിഫായി, എന്റെ പ്രിയ സുഹൃത്ത് അബ്ദുൽ ഹമീദ് ഫൈസി ഇവിടെ സൂചിപ്പിച്ചു അഹമ്മദുൽ കബീറിന്റെ ഇഷ്കിനെ പറ്റി റളിയല്ലാഹു അൻഹു. ഉറക്കെ പറഞ്ഞേക്ക് റളിയല്ലാഹു അൻഹു. ഇതന്നെ പ്രബോധനം. ഇവരൊന്നും ചെയ്യണ്ട, വെളിച്ചത്തിന് ഈ വിളക്കിനൊന്നും ചെയ്യാനില്ല, ഈ വിളക്കിനൊന്നും ചെയ്യണ്ട, അതിന്റെ സാന്നിധ്യം തന്നെ വെളിച്ചുണ്ടാക്കും. അള്ളാന്റെ നൂറാണ് ഹിദായത്ത്. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. അള്ളാന്റെ നൂറാണ്. നൂറ് കൊടുക്കുന്ന ഈ വിളക്കിന് ഒരു പണിയുമില്ല. അതിങ്ങനെ നിന്നാൽ തന്നെ വിളക്കുണ്ടാവും, അതിന്റെ സാന്നിധ്യം വെളിച്ചുണ്ടാക്കും. ഇത് തന്നെയാണ് അമ്പിയാക്കളുടെ അവസ്ഥ, ഇത് തന്നെയാണ് ഔലിയാക്കളുടെ അവസ്ഥ. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ അൽ റിഫായി റളിയല്ലാഹു അൻഹു നേരത്തെ പണി തുടങ്ങിയതാ. അത് എത്ര കൊല്ലം കോടി കൊല്ലം മുമ്പ് എന്ന് അറിയൂല. അവര് ഹജ്ജിനെ വിളിച്ചപ്പോ ഇജാബത്ത് നൽകി നമ്മൾ വലിയ വായിൽ പറയും. പിന്നെന്താ അവർ ചെയ്ത്? കിടന്നുറങ്ങി. നാലായിരം കൊല്ലം മുമ്പ് സയ്യിദ്ന ഇബ്രാഹിം, ഒന്ന് ഉറക്കപ്പ, സയ്യിദ്ന ഇബ്രാഹിം നാലായിരം കൊല്ലം മുമ്പ് ഹജ്ജിന് വിളിച്ചപ്പോൾ നമ്മൾ പറയും, അപ്പോൾ ഹജ്ജിന് പോകുന്നവരൊക്കെ മറുപടി പറഞ്ഞു. ഈ മറുപടി പറഞ്ഞത് രണ്ട് കൂട്ടരാ. ഒന്ന് പണിയെടുക്കുന്നതിനിടയിൽ മറുപടി പറഞ്ഞവരുണ്ട്, രണ്ട് ഉറങ്ങുന്നിടയിൽ മറുപടി പറഞ്ഞവരുണ്ട്. നമ്മൾ നമ്മൾ അവിടെ അവിടെയും ഉറക്കം, ഇവിടെ ഉറക്കം.